താജിക്കിസ്ഥാൻ ഏഷ്യയിലെ ഈ രാജ്യം തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും മുസ്ലിങ്ങളാണ്. മറ്റു പല രാജ്യങ്ങളിലും ഇസ്ലാം എങ്ങനെ ആധിപത്യം നേടിയോ അതുപോലെ ആയുധം ഉപയോഗിച്ചാണ് താജിക്കിസ്ഥാനെയും ഇസ്ലാമിക രാജ്യമാക്കി മാറ്റിയത്. ഇവർ പ്രകൃതി ശക്തികളെയും മൃഗങ്ങളെയും ആരാധിച്ചിരുന്ന ഒരു ഗോത്ര ജനവിഭാഗമായിരുന്നു. ഇൻഡോ ആര്യൻ വിഭാഗത്തിൽപ്പെടുന്ന ജനവിഭാഗമായിരുന്നു. പേർഷ്യയുമായി അതിർത്തി പങ്കിടുന്നതിനാൽ പേർഷ്യൻ സംസ്കാരവും താജിക്കിസ്ഥാനിൽ വ്യാപിച്ചു വന്നു. ഇക്കാലയളവിൽ സൊരാസ്ട്രിയനിസം ഇവിടെ സ്വാധീനം ചെലുത്തിയിരുന്നു. അത് കഴിഞ്ഞ് കുശാൻ സാമ്രാജ്യത്തിന്റെ ആധിപത്യമായി. ഈ സമയത്ത് ഹിന്ദു മതത്തിന്റെയും ബുദ്ധമതത്തിന്റെയും സ്വാധീനം ഇവിടെ വർദ്ധിച്ചു വന്നു. കുശാൻ ഭരണകാലത്ത് ഉപയോഗത്തിലിരുന്ന നാണയങ്ങളിൽ ഭഗവാൻ ശിവന്റെയും സൂര്യന്റെയും രൂപം കൊത്തി കൊത്തിവച്ചിരുന്നു. അതിനുശേഷം വന്ന സ്കോഡിയൻ കാലത്ത് ഹിന്ദുമതവും ബുദ്ധമതവും കൂടുതൽ പ്രചാരത്തിൽ വന്നു. അതിനുശേഷം പലരും ക്രിസ്തുമതം സ്വീകരിക്കുകയും സംസ്കാരങ്ങളുടെ ഒരു സമന്വയ ക്ഷേത്രമായി താജിക്കിസ്ഥാൻ മാറുകയും ചെയ്തു. തുടർന്ന് ഇസ്ലാമിക അധിനിവേശം സംഭവിക്കുകയും ക്ഷേത്രങ്ങളും പള്ളികളും തകർക്കപ്പെടുകയും ചെയ്തു. ആദ്യം ഹനഫി വിചാരധാരയും തുടർന്ന് മംഗോളും ഇസ്ലാം മതത്തെ അരക്കിട്ടുറപ്പിച്ചു. പതിനെട്ടാം നൂറ്റാണ്ടോടെ പൂർണ്ണമായും ഇസ്ലാമിക ആധിപത്യം നേടുകയുണ്ടായി. തുടർന്ന് വന്ന ഭരണാധികാരികൾ ശരീഅത്ത് നിയമം കർശനമായി നടപ്പിലാക്കി. ബുർഖ നിർബന്ധമാക്കി. സയ്യദ് അലീം ഖാന്റെ വരവോടെ സ്കൂളും പ്രസ്സും അടച്ചുപൂട്ടി. ഒടുവിൽ സോവിയറ്റ് യൂണിയന്റെ വരവോടെ താജിക്കിസ്ഥാൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായി മാറി. അമീർ അഫ്ഗാനിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. ബോൾഷെവിക് സേന താജിക്കിസ്ഥാനിൽ ഇസ്ലാം ഇസ്ലാം മതത്തെ നിരോധിക്കുകയും മതചിഹ്നങ്ങളെല്ലാം നീക്കം ചെയ്യുകയും ചെയ്തു. മസ്ജിദുകൾ തകർത്ത് കളഞ്ഞു. എതിർക്കുന്നവരെ നാടുകടത്തുകയോ ഉന്മൂലനം ചെയ്യുകയോ പതിവായി. പതിനാലായിരത്തിലധികം ഇമാമുമാരെ ഉന്മൂലനം ചെയ്തതായാണ് റിപ്പോർട്ട്. പുരോഗമന ചിന്തകൾക്ക് ഇവർ തടസ്സം നിൽക്കുന്നുവെന്നായിരുന്നു കാരണം. ഒരു ആധുനിക യു എസ് എസ് ആർ കെട്ടിപ്പടുക്കണമെങ്കിൽ പ്രാകൃത മത ആചാരങ്ങളെ തീറ്റിപ്പോറ്റി ഇസ്ലാം മതത്തെ ഇല്ലാതെയാക്കണമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ താജിക്കിസ്ഥാനെ അവർ ശുദ്ധീകരിക്കാൻ ആരംഭിച്ചു. പർദ്ദയും ബുർഖയും സ്ത്രീകൾ ഉപേക്ഷിച്ചു. സ്ത്രീകൾ വിദ്യാഭ്യാസം നേടാൻ തുടങ്ങി. ഇതുകൊണ്ട് ഇസ്ലാം അവസാനിച്ചു എന്ന് കരുതരുത്. മറുഭാഗത്ത് പൊളിറ്റിക്കൽ ഇസ്ലാം ശക്തി പ്രാപിക്കുകയും ചെയ്തു. റഷ്യൻ ഭരണകൂടം കൂടുതൽ ശക്തമായി അടിച്ചമർത്തലും തുടർന്നു. സോവിയറ്റ് യൂണിയന്റെ പതനത്തോടെ ഇസ്ലാം വീണ്ടും തലപൊക്കി. I R P T Islamic Renaissance Party of Tajikistan രൂപം കൊണ്ടു. താജിക്കിസ്ഥാൻ സ്വതന്ത്രമായി. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ സോവിയറ്റ് പക്ഷപാതിയായ ഒരു നേതാവ് പ്രസിഡന്റായെങ്കിലും മുസ്ലിങ്ങൾ നടത്തിയ ആഭ്യന്തര കലാപത്തിൽ സർക്കാർ വീണു. തുടർന്ന് വന്ന ഭരണാധികാരിയും ഇസ്ലാമിക തീവ്രവാദികളെ അടിച്ചമർത്തിയെങ്കിലും I R P T ഭരണത്തിന്റെ ഭാഗമായി.
I S I എസുമായുള്ള ബന്ധം, അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടെ ഇസ്ലാമിക റാഡിക്കലൈസേഷൻ ശക്തി പ്രാപിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നടന്ന മാറ്റം: ഇസ്ലാമിക തീവ്രവാദം അടിച്ചമർത്തപ്പെട്ടു. I R P T A ban ചെയ്തു. ബുർഖ നിരോധിച്ചു. മസ്ജിദുകൾ പൂട്ടി. സ്ത്രീകൾ വിദ്യാഭ്യാസം ചെയ്യണമെന്ന് കർശന നിയമം കൊണ്ടുവന്നു. താടി വയ്ക്കുന്നതിനും നിരോധനം വന്നു. ഇസ്ലാം വിദേശ മതമാണെന്നും പകരം താജിക് സംസ്കാരം പിന്തുടരണമെന്നും നിയമം കൊണ്ടുവന്നു. ഇത് ഒരു സാംസ്കാരിക പുനഃസ്ഥാപനമാണ്. ഹിന്ദു ബുദ്ധിസ്റ്റ് ആശയങ്ങൾക്ക് ഔദ്യോഗിക അംഗീകാരം ലഭിച്ചു. അറബ് സംസ്കാരത്തെ നിരോധിച്ചു. താജിക് ജനങ്ങൾ ഇസ്ലാമാകുന്നതിന് വിരോധമില്ല. എന്നാൽ താജിക് സംസ്കാരം ഒരാളും ഉപേക്ഷിക്കാൻ പാടില്ല. പ്രസിഡന്റ് റമോൺ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ഇസ്ലാമിക റാഡിക്കലൈസേഷന് ഫുൾ സ്റ്റോപ്പ് ഇടുകയും താജിക് സംസ്കാരത്തെ പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഇത് ഇസ്ലാമിനെതിരായ നീക്കമല്ല. ഇസ്ലാം ആയിരിക്കുമ്പോൾ തന്നെ സ്വന്തം സംസ്കാരത്തെ തുടരണമെന്നാണ് പറയുന്നത്. അവരുടെ പരമ്പരാഗത വസ്ത്രങ്ങളും ആഘോഷങ്ങളും തുടരണമെന്നാണ് പറയുന്നത്. ഇന്ത്യൻ മുസ്ലിങ്ങളും ഇത്തരമൊരു തീരുമാനമെടുത്താൽ, സ്വന്തം വിശ്വാസത്തോടൊപ്പം ഭാരതീയതയെയും സ്വീകരിച്ചാൽ സമൂഹത്തിൽ വളർന്നു വരുന്ന മതതീവ്രവാദത്തെ അതിജീവിച്ച് പൊതുസമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുന്നത് ഒഴിവാക്കാനാകും. ഇതേപ്പറ്റി നിങ്ങൾ എന്ത് കരുതുന്നുവെന്ന് കമൻറ്റായി അറിയിക്കുക. നന്ദി, നമസ്കാരം.